ഇന്ന് ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു എഗ് മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇത് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അര ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായാൽ അതിലേക്കൊഴിച്ച് ചിക്കിയെടുക്കാം. ഇത്തിരി വലിയ പീസുകളാക്കി വേണം ചിക്കിയെടുക്കാൻ. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റി പാൻ വീണ്ടും വെച്ച് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് ഒരു സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് വഴറ്റാം. സവാള വഴറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇനി ഒരു പച്ചമുളക് ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റാം. ഇനി 2 തക്കാളി ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മിക്സ് ചെയ്യാം. ഇനി സ്വല്പം വെള്ളം ചേർക്കാം. വെള്ളം കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇത് തുറന്ന് ഒന്നുകൂടി മിക്സ് ചെയ്ത് ചിക്കി വെച്ചിരിക്കുന്ന മുട്ട കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് മുട്ടയിൽ മസാലയെല്ലാം പിടിച്ചു കഴിയുമ്പോൾ തുറന്ന് ഒന്നുകൂടി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയുള്ളൂ, നല്ല ടേസ്റ്റിയായ മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തി, ഭൂരി, പത്തിരി, ദോശ അങ്ങനെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.